നൊയമ്പ് കാലത്തിലെ അഞ്ചാം ഞായർ. ശക്തിയായി കാറ്റ് വീശിയടിച്ച ഒരു ദിവസമായിരുന്നു അത്. എന്നിട്ടും വീശിയടിച്ച കാറ്റിനെ അവഗണിച്ച് ഗ്രാമവാസികളെല്ലാം ഒരു കൂറ്റൻ ഓക്കുമരത്തിന് കീഴെ തടിച്ചുകൂടി. അടുത്തിടെ മാത്രം വിവാഹിതയായ ഒരു നവവധുവിനെതിരെ സ്വഭാവദൂഷ്യം ആരോപിച്ച് അവളുടെ ഭർത്താവ് ഗ്രാമമുഖ്യന് പരാതി നൽകിയിരുന്നു. ദരിദ്രനായ ഒരു കൃഷിക്കാരൻ്റെ പുത്രിയായിരുന്നു അവൾ. ഭർത്താവിനാൽ സ്വഭാവദൂഷ്യം ആരോപിക്കപ്പെട്ട നവവധുവിനെ വിചാരണ നടത്തുന്നതിനായിരുന്നു ഗ്രാമപ്രമുഖരും പുരോഹിതരും നിയമജ്ഞരും ദേശവാസികളും അന്നവിടെ ഒരുമിച്ച് കൂടിയത്. നിയമജ്ഞരിൽ പ്രമുഖൻ മുന്നോട്ട് വന്ന് കുറ്റാരോപിതയായ യുവതിയോട് ചില ചോദ്യങ്ങൾ ചോദിച്ചു. എന്നാൽ തനിക്കെതിരെ ആരോപിക്കപ്പെട്ട ഓരോ തെറ്റുകുറ്റവും അവൾ തേങ്ങിക്കരഞ്ഞുകൊണ്ട് നിഷേധിച്ചു. ഇനി അവൾ നിർദോഷിയാണോ പാപിനിയാണോ എന്ന് വിധിക്കേണ്ടത് പുരോഹിതരാണ്. പുരോഹിതരിൽ ഒരുവൻ മുന്നോട്ട് വന്ന് കയ്പ് നിറഞ്ഞ ഒരു പാനപാത്രം അവളെക്കൊണ്ട് ബലമായി കുടിപ്പിച്ചു. നിമിഷങ്ങൾക്കകം താൻ കുടിച്ച കയ്പുവെള്ളം അവൾ ഛർദ്ദിക്കുകയും ബോധരഹിതയായി നിലം പതിക്കുകയും ചെയ്തു. അത് കണ്ട പുരോഹിതൻ അവൾ പാപിനിയാണെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചു. അത് കേൾക്കേണ്ട താമസം ചുറ്റും നിന്നിരുന്ന ജനം കല്ലുകളെടുത്ത് ബോധരഹിതയായി വീണുകിടന്ന പെൺകുട്ടിയെ തുരുതുരെ എറിയാൻ തുടങ്ങി. നിമിഷങ്ങൾക്കകം അവളുടെ ശരീരം വലിയ കൽക്കൂമ്പാരത്താൽ മൂടിമറയ്ക്കപ്പെട്ടു. അന്ന് രാത്രിയിൽ ഗ്രാമത്തിലെങ്ങും കൊടിയ മഴ പെയ്തു. പാപിനിയായ പെൺകുട്ടിയെ കല്ലെറിഞ്ഞ് കൊന്നതിൽ ദൈവം സന്തുഷ്ടനായി ആകാശത്ത് നിന്ന് പൊഴിച്ച അനുഗ്രഹമഴയായി അതിനെ ഗ്രാമീണർ കണ്ടു. പാപിനിയെന്ന് മുദ്രകുത്തപ്പെട്ട ഒരു സ്ത്രീയെ കല്ലെറിഞ്ഞു കൊന്നതിനെക്കുറിച്ച് ഒരു യഹൂദ ദിനവൃത്താന്തകൻ രേഖപ്പെടുത്തിയ വിവരണമായിരുന്നു ഇത്. ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ കാണുന്നത് വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട് എന്നാരോപിക്കപ്പെട്ട ഒരു യുവതിയുമായി ജനക്കൂട്ടം യേശുവിനെ സമീപിക്കുന്നതും അവൾക്കുമേൽ വിധി നടത്താൻ ആവശ്യപ്പെടുന്നതുമാണ്. അത്തരം സ്ത്രീകളെ കല്ലെറിഞ്ഞു കൊല്ലണമെന്നാണ് മോശകൽപ്പനയിൽ സൂചിപ്പിച്ചിരിക്കുന്നതെന്നും അവർ യേശുവിനെ ഓർമ്മിപ്പിക്കുകയുണ്ടായി. ഇവിടെ ഉയരുന്ന ഒരു ചോദ്യം ഇതാണ്: എന്തുകൊണ്ട് ജനങ്ങൾ ഇത്തരത്തിലുള്ള ഒരു സ്ത്രീയെ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്ന് അവൾക്കുമേൽ വിചാരണ നടത്താൻ ആവശ്യപ്പെട്ടു? യേശു അന്ന് ജീവിച്ചിരുന്ന കാലത്തെ യഹൂദ പശ്ചാത്തലം പരിശോധിക്കുകയാണെങ്കിൽ അക്കാലത്ത് ജീവിച്ചിരുന്ന ആരും തന്നെ അത്തരം സാഹചര്യത്തിൽ വിധി പ്രഖ്യാപിക്കാൻ യോഗ്യതയുള്ള വ്യക്തിയായി യേശുവിനെ കണ്ടിരുന്നില്ല എന്ന് കാണാം.
അക്കാലത്ത് ജീവിച്ചിരുന്ന നിയമജ്ഞർ യേശുവിനെ കണ്ടിരുന്നത് തീർത്തും സാധാരണക്കാരനായ ഒരു മരപ്പണിക്കാരൻ്റെ നിരക്ഷരനായ മകനെന്നോണമാണ്. അതവർ വാക്കിൽ പ്രകടമാക്കുന്നതും സുവിശേഷങ്ങളിൽ നമുക്ക് കാണാനാവും. ഫരിസേയരും സദുക്കായരും യേശുവിനെ നോക്കിക്കണ്ടിരുന്നത് സ്വയം ദൈവപുത്രനെന്ന് വിശേഷിപ്പിക്കുന്ന ഒരു അബദ്ധ വിശ്വാസി എന്നോണമാണ്. അവിടുന്ന് നിയമം പഠിക്കുകയോ നിയമാനുസൃതമായി വിധി പറയുവാൻ യോഗ്യത നേടുകയോ ചെയ്ത ഒരു നിയമജ്ഞനുമായിരുന്നില്ല. പിന്നെ എന്തുകൊണ്ട് യേശുവിൻ്റെ അടുക്കൽ ഇത്തരത്തിലുള്ള ഒരു സ്ത്രീയുമായി പ്രത്യക്ഷപ്പെട്ട് അവൾക്ക് മേൽ വിധി വാചകം ഉച്ചരിക്കാൻ അവർ യേശുവിനോട് ആവശ്യപ്പെട്ടു? അവരുടെ വരവിന് പിന്നിൽ അതിഗൂഢമായ ഒരു ലക്ഷ്യമുണ്ടായിരുന്നു. യേശുവിനെ ഏതു വിധേനയും കുരുക്കിൽപ്പെടുത്തി അവിടുത്തെ ഇല്ലാതാക്കുക എന്നതായിരുന്നു ആ ഗൂഢലക്ഷ്യം. വ്യഭിചാരത്തിൽ പിടിക്കപ്പെടുന്ന സ്ത്രീകൾ കല്ലെറിഞ്ഞ് കൊല്ലപ്പെടണമെന്നായിരുന്നു ലേവ്യരുടെ പുസ്തകത്തിൽ എഴുതപ്പെട്ടിരുന്നത്. പ്രസ്തുത നിയമം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് യഹോവയായ ദൈവം മറ്റു നിയമങ്ങൾക്കൊപ്പം മോശയ്ക്ക് നൽകിയെന്നാണ് യഹൂദർ വിശ്വസിച്ചിരുന്നത്. അതിനാൽ അവരെ സംബന്ധിച്ചിടത്തോളം അത് അക്ഷന്തവ്യമായ ദൈവകൽപ്പനയാണ്. അത് മറികടന്ന് ആ സ്ത്രീയെ വെറുതെ വിടാൻ യേശു ജനങ്ങളോട് ആവശ്യപ്പെടുകയാണെങ്കിൽ ദൈവപ്രമാണങ്ങൾക്കെതിരെ പ്രവർത്തിക്കാൻ ജനങ്ങളെ പ്രേരിപ്പിച്ച ദൈവനിന്ദകനാണ് യേശുവെന്ന് അവിടുത്തെ പ്രതിയോഗികൾക്ക് അവിടത്തേക്കെതിരെ കുറ്റമാരോപിക്കാനാവും. വ്യഭിചാരത്തിൽ പിടിക്കപ്പെടുന്ന സ്ത്രീ കല്ലെറിഞ്ഞ് കൊല്ലപ്പെടണമെന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൽ എഴുതപ്പെട്ടിരുന്നെങ്കിലും യേശു ജീവിച്ചിരുന്ന കാലത്ത് ഒരുവനുമേൽ മരണശിക്ഷ വിധിക്കാൻ യഹൂദ ഭരണ സംവിധാനത്തിന് അധികാരമില്ലായിരുന്നു. അത്തരം അധികാരം റോമാ സാമ്രാജ്യത്തിന് മാത്രം നിക്ഷിപ്തമായിരുന്നു. അത്തരം ഒരു സാഹചര്യത്തിൽ മോശയുടെ പ്രമാണങ്ങൾക്കനുസരിച്ച് വിധികൽപ്പന നടത്തി മേൽപ്പറഞ്ഞ സ്ത്രീ വധിക്കപ്പെടണമെന്ന് യേശു വിധിക്കുകയായിരുന്നെങ്കിൽ യേശുവിനെതിരെ റോമൻ ഭരണകൂടത്തിന് മുൻപിൽ പരാതി ബോധിപ്പിച്ച് അവിടുത്തെ രാജദ്രോഹിയായി ചിത്രീകരിച്ച് എന്നേക്കുമായി ഇല്ലായ്മ ചെയ്യാനും അവർക്ക് നിഷ്പ്രയാസം കഴിയുമായിരുന്നു. അങ്ങനെ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട ആ സ്ത്രീയെ വെറുതെ വിടുക എന്ന് യേശു കൽപ്പിച്ചാലും വധിക്കപ്പെടണമെന്ന് കൽപ്പിച്ചാലും അവിടുന്ന് ഒരുപോലെ കുറ്റാരോപിതനാകുമായിരുന്നു. ഇത്തരമൊരു സാഹചര്യത്തിൽ യേശു നൽകിയ മറുപടി ആർക്കും ഖണ്ഡിക്കാൻ പറ്റാത്ത ഒന്നായിരുന്നു. അവിടുന്ന് ആ സ്ത്രീയെ വെറുതെ വിടാൻ പറഞ്ഞില്ല. ഒപ്പം മോശയുടെ കൽപ്പന പ്രകാരം കല്ലെറിഞ്ഞു കൊല്ലാനും പറഞ്ഞില്ല. തൻ്റെ മേൽ കുറ്റം കണ്ടെത്തി തന്നെ കുരുക്കിലാക്കുക എന്ന ലക്ഷ്യത്തോടെ വന്നിരിക്കുന്ന ആ ജനങ്ങളെ നോക്കി അവിടുന്ന് മെല്ലെ പറഞ്ഞു, നിങ്ങളിൽ പാപമില്ലാത്തവൻ ആദ്യം ഇവളെ കല്ലെറിയട്ടെ.
ഹൃദയത്തിലേക്ക് നോക്കാൻ കഴിയുന്ന, ഹൃദയ ഹൃദയവിചാരങ്ങളെ അറിയുന്ന ദൈവം പാപികളായ മനുഷ്യരുടെ കണ്ണുകളിലേക്ക് നോക്കി പാപമില്ലാത്തവൻ ആദ്യം ഇവളെ കല്ലെറിയട്ടെ എന്ന് പറഞ്ഞപ്പോൾ യേശുവിനെ ഏതു വിധേനയും കുരുക്കിലാക്കുക എന്ന ദുരുദ്ദേശത്തോടെ അവിടെ എത്തിച്ചേർന്ന ജനത്തിനെ കല്ലുകൾ നിലത്തുപേക്ഷിച്ച് പിൻവാങ്ങേണ്ടതായി വന്നു. എന്തെന്നാൽ അവരാരും ദൈവമായ യേശുവിനെ പോലെ പാപമില്ലാത്തവരായിരുന്നില്ല. മാത്രമല്ല, പാപിനിയായ സ്ത്രീയെ കൊല്ലുക എന്ന് പറഞ്ഞ് ആവേശത്തോടെ എത്തിച്ചേർന്നവർ ആ സ്ത്രീക്കുമേൽ തങ്ങളാരോപിച്ച പാപത്തിൽ നിന്ന് പോലും വിമുക്തരായിരുന്നില്ല. വിധിക്കാനെത്തിയവർ കല്ലുകൾ ഉപേക്ഷിച്ച് പിന്തിരിഞ്ഞപ്പോൾ പശ്ചാത്താപ വിവശയായി ഭയന്നു വിറച്ച് മുന്നിലിരുന്ന സാധുസ്ത്രീയെ നോക്കി മനസ്സ് വായിക്കുന്ന ദൈവം പറഞ്ഞു, ആരും നിന്നെ വിധിച്ചില്ലല്ലോ, ഞാനും നിന്നെ വിധിക്കുന്നില്ല. മേലിൽ പാപം ചെയ്യാതെ നല്ലൊരു ജീവിതം നയിക്കുക. ദൈവത്തിൻ്റെ നാവിൽ നിന്ന് ഉതിർന്നു വീണ കാരുണ്യമാർന്ന ആ വചനം അവളുടെ ഹൃദയത്തിലേക്ക് ആഴ്ന്നു ഇറങ്ങി. അതവളെ ആകമാനം മാറ്റിമറിച്ചു. അതവളെ പാപത്തിൻ്റെ ചെളിക്കുണ്ടിൽ നിന്ന് വിശുദ്ധിയുടെ ഉന്നത ശൃംഗത്തിലേക്ക് നയിച്ചു. അനുതാപമൂർന്ന ഹൃദയത്തോടെ അന്ന് യേശുവിനെ വിട്ടുപോയ ആ സ്ത്രീയായിരിക്കാം ഒരുപക്ഷെ പിന്നീട് മഗ്ദലേന മറിയം എന്ന പേരിൽ സഭാചരിത്രത്തിൽ പരക്കെ അറിയപ്പെട്ട വിശുദ്ധ മഗ്ദലേന മറിയം. അന്യരുടെ മേൽ വിധി നടത്താതെ വിധി മനസ്സറിയുന്ന ദൈവത്തിനായി വിട്ടുകൊടുക്കുന്നതിനുള്ള അനുഗ്രഹത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.